അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ കുറേ ദിവസമായി ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. സ്ത്രീയും പുരുഷനും തുല്യരായിട്ടിരുന്നാൽ എന്താ കുഴപ്പം? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരും പറയുന്നവരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഏറി വരികയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. ന്യൂ ജനറേഷനിൽ തന്നെ കൂടുതൽ ആളുകളും ആൺകുട്ടികളുടെ ഒപ്പത്തിനൊപ്പം പെൺകുട്ടികൾക്കും എല്ലാ കാര്യത്തിലും മുന്നേറിക്കൊണ്ടിരിക്കണം എന്നൊരാഗ്രഹക്കാരാണ് ഇന്നത്തെ തലമുറയിൽ പഠിച്ചു വരുന്ന എല്ലാ വിദ്യാസമ്പന്നരായ സ്ത്രീകളും. ഒട്ടുമിക്ക സ്ത്രീകൾക്കും ആ ചിന്തയാണുള്ളത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം എന്ന് വെച്ചാൽ, സ്ത്രീകളും പുരുഷന്മാരും ഒരിക്കലും തുല്യരാവുന്നില്ല. ഏതൊക്കെ നിലകളിൽ ഏതൊക്കെ കാര്യങ്ങളിൽ സ്ത്രീകൾ പുരുഷന്മാർക്കൊപ്പത്തിനൊപ്പം നിന്നാലും സ്ത്രീ സ്ത്രീ തന്നെയാണ്, പുരുഷൻ പുരുഷൻ തന്നെയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, പുരുഷനെ അള്ളാഹു സൃഷ്ടിച്ചപ്പോൾ തന്നെ അങ്ങനെയുള്ള ഒരു ഗുണവിശേഷത്തോടെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. സ്ത്രീകളെ സൃഷ്ടിച്ചതും സ്ത്രീകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഗുണവിശേഷങ്ങളോടുകൂടി തന്നെയാണ്. ഒരു സ്ത്രീകൾ ചെയ്യുന്ന പണികളൊന്നും പുരുഷന്മാർക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല, അല്ലെങ്കിൽ അതിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നില്ല. നേരെ മറിച്ച് പുരുഷന്മാർ ചെയ്യുന്ന പണികളൊക്കെ ഒരു പക്ഷേ സ്ത്രീകൾ ചെയ്തിരിക്കാം, എങ്കിലും പുരുഷന്മാരോളം അവർക്കും അതിന് കഴിയണം എന്നില്ല. അതെന്തുകൊണ്ടാണ്? ഇപ്പോൾ നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഒരു സ്ത്രീ അവൾ ചെറുപ്പത്തിൽ തന്നെ ആൺകുട്ടികളുടെ പോലെയുള്ള ചിന്ത ആയിരിക്കില്ല അവൾക്കുണ്ടാവുക. ഇപ്പോൾ സാരികളൊക്കെ കാണുമ്പോൾ ഡ്രസ്സിനോടൊക്കെ ഉള്ളൊരു താല്പര്യം, അതുപോലെ സാരികളൊക്കെ കാണുമ്പോൾ ഉമ്മമാർ സാരി, ചുരിദാർ അങ്ങനെയുള്ള പല ഡ്രസ്സുകളും ഉമ്മമാരിടും. അതുപോലെയൊക്കെ ഇപ്പോൾ പഠിക്കുന്ന ചെറിയ പെൺകുട്ടികളാണെങ്കിൽ അവർ ടീച്ചേഴ്സ് എങ്ങനെയാണോ സാരി ഉടുത്തത്, അല്ലെങ്കിൽ ഡ്രസ്സ് എങ്ങനെയാണ് ആ മുടി സ്റ്റൈല്, ഇതൊക്കെ നല്ലോണം വാച്ച് ചെയ്യും. എന്നിട്ട് അതുപോലെ ആയിരിക്കും അവർ അനുകരിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ ആൺകുട്ടികളോട് ഒപ്പത്തിനൊപ്പം ആൺകുട്ടികൾ ധരിച്ച പോലെയുള്ള പാൻ്റ് ഇടുക, അല്ലെങ്കിൽ അവരെ പോലുള്ള ഡ്രസ്സിങ് കാര്യങ്ങൾ, അതിലൊന്നും ആയിരിക്കില്ല ചെറുപ്പത്തിലുള്ള പെൺകുട്ടികളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നതും അവരുടെ പ്രവർത്തനങ്ങളും അങ്ങനെയാണ്. അതുപോലെ തന്നെ മുതിർന്ന് നമ്മളൊരു സ്ത്രീയായി മാറിയാൽ അപ്പോഴും നമുക്കുള്ള വികാര വിചാരങ്ങളെപ്പോലെ ആയിരിക്കില്ല പുരുഷന്മാർക്കുള്ളത്.
പുരുഷന്മാർക്കുള്ളതുപോലെ ആയിരിക്കില്ല നമുക്കുള്ളത്, വ്യത്യസ്തമാണത്. നമുക്ക് പുരുഷന്മാരെ പോലെ തന്നെ ഒപ്പത്തിനൊപ്പം എല്ലാതും ചെയ്യണം, എല്ലാ പ്രവർത്തനങ്ങളിലും അവരോടൊപ്പം കിടപിടിച്ച് നിൽക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും ചിലർ. എങ്കിലും അതൊക്കെ നമ്മൾ അതിനേക്കാളൊക്കെ മുമ്പന്തിയിൽ നമ്മൾക്ക് അള്ളാഹു തന്നൊരു ഘടനാവിശേഷമുണ്ട്, മനസ്സിനായാലും ശരീരത്തിനായാലും. അതിനനുസരിച്ചിട്ടേ നമുക്ക് ശ്രമിക്കാനുള്ള ഒരു കഴിവുള്ളൂ. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ പുരുഷൻ്റെ ശബ്ദം ആൺകുട്ടികളായിരിക്കെ അവർക്കും പെൺകുട്ടികളായിരിക്കെ അവർക്കും ഏകദേശം ഒരുപോലെ ആയിരിക്കും ശബ്ദമൊക്കെ. പക്ഷേ അവർ വളർന്ന് വലുതായി ഒരു യൗവന പ്രായമൊക്കെ എത്താനുള്ള ഒരു സമയമാകുമ്പോൾ, യുവത്വത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ അവരുടെ ശബ്ദത്തിനൊക്കെ മാറ്റം വന്നു. ആൺകുട്ടികൾക്കുള്ള ശബ്ദം ഒരു പരുക്കൻ ശബ്ദമായി മാറുകയാണ്. അതിനെന്താ കാരണം? അവർക്ക് അതിൻ്റെ ഹോർമോൺ ഒക്കെ വ്യത്യാസപ്പെടുകയാണ്. പെൺകുട്ടികളുടെയും ശബ്ദത്തിന് മാറ്റം വരികയാണ്. ഇതൊന്നും ഞാൻ ആൺകുട്ടിയുടെ പോലെ തന്നെ സംസാരിക്കും, അല്ലെങ്കിൽ ഞാൻ ആൺകുട്ടിയെ പോലെ തന്നെ എനിക്ക് സംസാരിക്കണം എന്നൊക്കെ പെൺകുട്ടി ആഗ്രഹിച്ചാൽ പോലും നടക്കുന്ന കാര്യമാണോ അത്? അല്ലല്ലോ. അപ്പം നമുക്കുള്ള ആ ശരീരഘടനയും നമുക്കുള്ള ആ ഒരു സംസാര ശൈലിയും ഒക്കെ അള്ളാഹു നമുക്ക് യൗവനാവുന്നതോടുകൂടി മാറ്റം വരുത്തുകയാണ്. ആൺകുട്ടികൾക്കും മാറ്റം വരുത്തുകയാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഈ ആൺകുട്ടികൾക്ക് താടി മീശൊക്കെ വളരുന്ന സമയം കൊണ്ട് പെൺകുട്ടികൾക്ക് അവരുടെ ഗർഭാശയവും മറ്റ് അവർക്ക് ഒരു സ്ത്രീ എന്ന നിലയിലുള്ള എല്ലാ അവയവങ്ങളും അവർക്ക് വളർന്ന് അതിൻ്റെ ഒരു പക്വത പ്രാപിക്കുകയാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വന്നിട്ടും ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ നമ്മുടെ കൺമുന്നിൽ കാണുമ്പോഴും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും സ്ത്രീകൾ എന്തിന് ഇങ്ങനെ ഞങ്ങൾക്ക് പുരുഷ മേധാവിത്വമാണ്, അല്ലെങ്കിൽ പുരുഷനൊപ്പത്തിനൊപ്പം ഞങ്ങൾ കിടപിടിച്ച് നിൽക്കണം എന്നുള്ള ഒരു ചിന്ത എന്തിനാണ് സ്ത്രീകൾക്ക്? അതിൻ്റെ ഒരു ആവശ്യമേ വരുന്നില്ല എന്നാണ് എനിക്ക് പറയാൻ, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയുന്നത്, പറയാനുള്ളത്. അങ്ങനെ നമ്മൾ അവർക്കൊപ്പത്തിനൊപ്പം എല്ലാത്തിനും കിടപിടിച്ച് നിന്നാൽ നമുക്ക് ഭാരം കൂടുക എന്നല്ലാതെ സ്ത്രീകൾക്ക് ഭാരം കുറയണില്ല. അപ്പോൾ സത്യത്തിൽ അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെയും നബി വചനങ്ങളിലൂടെയൊക്കെ എന്താണ് ഉണർത്തുന്നത്? സ്ത്രീകൾ സ്ത്രീകളുടേതായ കടമകൾ കൃത്യമായി നിർവഹിക്കാനും പ്രവർത്തിക്കാനും, പുരുഷന്മാർ പുരുഷന്മാരുടെ കൃത്യ നിർവഹണങ്ങൾ കൃത്യമായി പാലിക്കുക, അത് ശരിയായ രീതിയിൽ നടത്തിക്കൊണ്ടുവരിക, ഇതൊക്കെ ചെയ്യാനാണ് നമുക്ക് പഠിപ്പിക്കുന്നുള്ളൂ. പിന്നെ എന്തിനാണ് നമ്മൾ മല്ലിക്കെട്ടി കഷ്ടപ്പെട്ട് ഇപ്പോൾ ഇത്രയും കുറേ കാലം പഠിച്ച് നല്ല ഉദ്യോഗസ്ഥരായി ജോലിയൊക്കെ നേടി നമുക്ക് കയ്യിൽ നിറയെ കാശൊക്കെ ഉണ്ടാവും, നമ്മുടെ ആഗ്രഹം പോലെയൊക്കെ പലതും പല വിധത്തിലൊക്കെ ആക്കി തീർക്കാനൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും, അതൊക്കെ ചെയ്യാൻ പറ്റും. അത് കാശിന് വേണ്ടിയിട്ട് അങ്ങനെ പഠിച്ച് ജോലി ചെയ്യുക, അതൊക്കെ നമുക്ക് സാധ്യമാവുന്ന കാര്യമുള്ളൂ. പക്ഷേ ഈ പുരുഷ മേധാവിത്വം, പുരുഷനോടൊപ്പത്തിനൊപ്പം എല്ലാ കാര്യങ്ങൾക്കും കിടപിടിച്ച് നിൽക്കുക, പുരുഷനേക്കാൾ മുൻപന്തിയിൽ കയറിപ്പോവാൻ ശ്രമിക്കുക, ഇതൊന്നും യാതൊരു കാര്യമുള്ള ഒരു കാര്യമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജോലിയുടെ കാര്യം, അതുപോലെ കാശ് സമ്പാദിക്കണ കാര്യം, അതിനൊന്നും ഞാനൊരു തടസ്സം പറയണില്ല.